നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് പ്രാണായാമ പരിശീലനത്തിൽ നാസികദ്വാരങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. യോഗശാസ്ത്രത്തിൽ നമ്മുടെ ശ്വാസം വെറും വായുവല്ല, അത് പ്രാണശക്തിയുടെ വാഹകമാണ്. അതുകൊണ്ടുതന്നെ മൂക്കുവഴിയുള്ള ശ്വസനം നമ്മുടെയെല്ലാം ആരോഗ്യത്തിനും മാനസികാവസ്ഥയ്ക്കും വളരെ വലിയ പങ്ക് വഹിക്കുന്നു. യോഗികൾ പറയുന്നതുപോലെ, നാസികാദ്വാരങ്ങൾ വെറും വായു കടന്നുപോകുന്ന വഴികളല്ല, പ്രാണശക്തി ശരീരത്തിലേക്ക് ഒഴുകാൻ സഹായിക്കുന്ന നിയന്ത്രണ സംവിധാനം തന്നെയാണ്. ഇരു കണ്ണുകളിലൂടെ പുറത്തുള്ള ലോകം കാണുന്നതുപോലെ ഇരു നാസികാദ്വാരങ്ങളും ശരീരത്തിനകത്തെ ലോകത്തിലേക്കുള്ള വാതിലുകളാണ്. അവ മനസ്സിനോടും തലച്ചോറിനോടും നേരിട്ട് ബന്ധപ്പെട്ടു പ്രവർത്തിക്കുന്നു. മൂക്കിലൂടെ ശ്വാസം നിയന്ത്രിക്കുമ്പോൾ രാസവസ്തുക്കളോ മരുന്നുകളോ ഇല്ലാതെ തന്നെ നമ്മൾ സ്വന്തം ആന്തരിക പരിസ്ഥിതി നിയന്ത്രിക്കാനാകും. ഇത് ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും മനസ്സിന്റെ നില മാറ്റാനും ഉയർന്ന ബോധാവസ്ഥ കൈവരിക്കാനും സഹായിക്കുന്നു. മൂക്കിന്റെ ശരീരശാസ്ത്രം നോക്കാം. ഒന്ന്, രണ്ടു നാസികാദ്വാരങ്ങളും വായു ശരീരത്തിലേക്ക് പ്രവേശിക്കാനും പുറത്തുപോകാനും വഴിയൊരുക്കുന്നു. പൊടിയും അനാവശ്യ കണികകളും തടയാൻ പരുക്കൻ രോമങ്ങൾ അവിടെ നിരത്തിയിരിക്കുന്നു. ഇരുവശത്തെയും വേർതിരിക്കുന്നത് നേസൽ സെപ്റ്റം എന്ന ഒരു മൃദുവായ കാർട്ടിലേജ് അസ്ഥി ഘടനയാണ്. മൂക്കിനകത്തെ വായുവിന്റെ ഒഴുക്ക് നിയന്ത്രിച്ച് അത് കൂടുതൽ ഫിൽറ്റർ ചെയ്യാനും ചൂടാക്കാനും സഹായിക്കുന്ന ചെറിയ അസ്ഥികളാണ് ടർബിനേറ്റുകൾ. മൂക്കിനകത്തെ മ്യൂക്കസും ചെറിയ സിലിയ രോമങ്ങളും ചേർന്ന് വായുവിലെ പൊടികണികകളെ തടഞ്ഞ് പുറത്തേക്ക് തള്ളിക്കളയുന്നു. ഇതുതന്നെയാണ് മൂക്കിന്റെ എയർ കണ്ടീഷനിംഗ് പ്രവർത്തനം. വായുവിനെ ശുദ്ധമാക്കുക, ചൂടാക്കുക, ഈർപ്പമുള്ളതാക്കുക. ഈ സംവിധാനമില്ലെങ്കിൽ ശ്വാസകോശം വരണ്ടതായിരിക്കും, പൊടി നിറഞ്ഞതായിരിക്കും, വ്യത്യസ്ത രോഗങ്ങൾക്കും സാധ്യത കൂടും. ഇപ്പോൾ ഒരു കൗതുകകരമായ കാര്യം കേൾക്കൂ. മൂക്കിലൂടെയുള്ള ശ്വസനം നമ്മുടെ ശരീരത്തിലെ ഊർജ ഉപയോഗം വരെ ബാധിക്കുന്നു. മിതശീതോഷ്ണ കാലാവസ്ഥയിൽ വായുവിനെ അനുയോജ്യമായ നിലയിലെത്തിക്കാൻ നമ്മുടെ ദൈനംദിന ഊർജോൽപാദനത്തിന്റെ ആറിൽ ഒന്നു ഭാഗം ചെലവാകുന്നു. എന്നാൽ മൂക്കിലൂടെ ശ്വസിക്കുന്നതിനാൽ ആ ചെലവിൽ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ വീണ്ടെടുക്കപ്പെടുന്നു. അതുപോലെ മൂക്കിലൂടെ വരുന്ന ശ്വാസം തലച്ചോറിന്റെ താപനില നിയന്ത്രിക്കുന്നതിലും സഹായിക്കുന്നു. തലച്ചോറിന്റെ താപനില ശരിയായില്ലെങ്കിൽ അത് ബുദ്ധിശേഷിയെയും മാനസികാവസ്ഥയെയും ശ്രദ്ധയെയും നേരിട്ട് ബാധിക്കും. അതിനാൽ സുഹൃത്തുക്കളെ, മൂക്കുവഴിയുള്ള ശ്വസനം വെറും ശാരീരിക പ്രക്രിയയല്ല. നമ്മുടെ ആരോഗ്യം, മനസ്സിന്റെ നില, ബോധാവസ്ഥ എല്ലാം സ്വാധീനിക്കുന്ന ഒരു മഹത്തായ സംവിധാനം തന്നെയാണ്. അതുകൊണ്ട് പ്രാണായാമം അഭ്യസിക്കുമ്പോൾ എപ്പോഴും മൂക്കിലൂടെ ശ്വാസമെടുക്കാനും വിടാനും ശ്രദ്ധിക്കുക. ഇതാണ് യോഗികൾ നമ്മോട് പറഞ്ഞിട്ടുള്ള ആന്തരിക സൂപ്പർ സയൻസ്.
ശരി, യോഗ തത്വചിന്ത പ്രകാരം നമ്മുടെ ശരീരത്തിലും മനസ്സിലും നടക്കുന്ന പല അനുഭവങ്ങൾക്കും മൂലാധാരവുമായുള്ള ബന്ധമുണ്ടെന്ന് പറയുന്നു. അതെങ്ങനെ? യോഗത്തിൽ പറയുന്നതുപോലെ മൂക്കും വാസനയും മൂലാധാര ചക്രവുമായി നേരിട്ട് പ്രവർത്തിച്ചു പ്രവർത്തിക്കുന്നു. മൂലാധാരം സഹജ അവബോധത്തിന്റെ കേന്ദ്രം, ലൈംഗികാസക്തിയുടെ അടിസ്ഥാനം, കുണ്ടലിനിയുടെ വാസസ്ഥലം. ആശ്ചര്യകരമായി ഡോക്ടർ സിഗ്മണ്ട് ഫ്രോയിഡും മറ്റു ഗവേഷകരും കണ്ടെത്തിയിട്ടുള്ളത് മൂക്കിലെ കഫപ്പാളിയുടെ അവസ്ഥ ജനനേന്ദ്രിയ പ്രത്യുൽപാദന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നതാണെന്നാണ്. അതായത് മൂക്കിന്റെ ആരോഗ്യം ശാരീരിക മാനസിക ആരോഗ്യത്തെയും ബാധിക്കുന്നു. നമ്മുടെ മൂക്കിനുള്ളിൽ വാസന തിരിച്ചറിയാൻ സഹായിക്കുന്ന നാഡീ റിസപ്റ്ററുകളുണ്ട്. ഏകദേശം അഞ്ച് ദശലക്ഷം റിസപ്റ്ററുകൾ. ഇവ ഓൾഫാക്ടറി ബൾബ് വഴി നേരിട്ട് തലച്ചോറിലേക്ക് ബന്ധിക്കുന്നു. ഈ തലച്ചോറിന്റെ ഭാഗം റൈനൻസെഫലോൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് തലച്ചോറിന്റെ ഏറ്റവും പഴയ ഭാഗങ്ങളിൽ ഒന്ന്. റൈനൻസെഫലോൻ ഭയം, അക്രമം, ആനന്ദം, ലൈംഗികാസക്തി, പ്രത്യുൽപാദന ചക്രങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്ന കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ഒരു ഗന്ധം മാത്രം ചിലപ്പോൾ ശക്തമായ ഓർമ്മകളും വികാരങ്ങളും ഉണർത്തുന്നത്. നമുക്കത് വാക്കുകളിൽ വിശദീകരിക്കാൻ കഴിയാതിരുന്നാലും ശരീരവും മനസ്സും അതിനു പ്രതികരിക്കും. യോഗതത്വചിന്ത പറയുന്നത് ഗന്ധത്തിന്റെ ജ്ഞാനേന്ദ്രിയം മൂലാധാര ചക്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂലാധാരം സഹജ അവബോധം, സ്വയം സംരക്ഷണം, ഭൗതിക സുരക്ഷ. മൃഗങ്ങളിൽ ഗന്ധബോധം മനുഷ്യരെക്കാൾ വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ യോഗികൾ പറയുന്നു, മൃഗങ്ങളിൽ മൂലാധാരം ഏറ്റവും വികസിതവും മനുഷ്യരിൽ അത് ഏറ്റവും താഴ്ന്ന ചക്രവുമാണ്. ഇപ്പോൾ മറ്റൊരു വലിയ രഹസ്യം കേട്ടുനോക്കൂ. യോഗത്തിലെ വിശ്വാസപ്രകാരം മൂലാധാരയ്ക്കും ആജ്ഞാചക്രത്തിനുമിടയിൽ നേരിട്ട് ബന്ധമുണ്ട്. ശാരീരികമായി നോക്കുമ്പോൾ ഓൾഫാക്ടറി ബൾബ് പുരിക കേന്ദ്രത്തിൽ നിന്ന് പിന്നോക്ക് വ്യാപിക്കുന്നു. അത് ആജ്ഞാചക്രത്തിന്റെ ട്രിഗർ പോയിന്റ് തന്നെയാണ്. അതുകൊണ്ട് പ്രാണായാമം ചെയ്യുമ്പോൾ മൂക്കിനകത്തെ കഫം മെംബ്രെയിനിലും ഘ്രാണനാഡികളിലും ഉണ്ടാകുന്ന അനുഭവങ്ങൾ മൂലാധാരയിലെ കുണ്ടലിനിയെ ഉണർത്തി ആജ്ഞയിലേക്ക് ഉയർത്താൻ സഹായിക്കുന്ന ഒരു സൈക്കോഫിസിയോളജിക്കൽ സംവിധാനത്തിന്റെ ഭാഗമായേക്കാം. സുഹൃത്തുക്കളെ, മൂലാധാര ചക്രം വെറുമൊരു തിയറിയല്ല, നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും നിയന്ത്രിക്കുന്ന പ്രാഥമിക കേന്ദ്രം തന്നെയാണ്. ഗന്ധം, മൂക്ക്, തലച്ചോറിലെ വികാര കേന്ദ്രങ്ങൾ ഇവയെല്ലാം ചേർന്ന് കുണ്ടലിനിയുടെ യാത്രയെ ആജ്ഞാചക്രത്തിലേക്ക് നയിക്കാനുള്ള വലിയ സംവിധാനം ഒരുക്കുന്നു. അതിനാൽ പ്രാണായാമവും യോഗാഭ്യാസങ്ങളും ചെയ്യുമ്പോൾ ഈ ബന്ധത്തെ മനസ്സിലാക്കി ശ്രദ്ധിച്ചാൽ നമുക്ക് കൂടുതൽ ആഴത്തിലുള്ള അനുഭവങ്ങൾ ലഭിക്കും. നന്ദി.